Hello hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടോ. നല്ല മഴയായിരുന്നു. നല്ല മഴ പെയ്ത് ഞാൻ ആദ്യത്തെ ഭാഗത്ത് കാണിച്ചു തന്നില്ലേ, അതുപോലെ ലോഡും നനഞ്ഞ് മഴയത്താണ് ഇപ്പൊ വന്നത്. ഇന്ന് വരാൻ അല്പം വൈകി. ഉണ്ണിക്കുട്ടനെ ഇപ്പൊ കിട്ടിയിട്ടുള്ള സ്കൂളില്, പ്ലസ് വണ്ണിന് ചേർന്നുള്ള സ്കൂളില് എൻ എസ് എസിന് കിട്ടിയിട്ടോ. അവന്റെ ക്ലാസ്സിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൽ അഞ്ഞൂറ് പിള്ളേരിൽ നിന്ന് ഒരു ആറ് പേരാണ് അവരുടെ ക്ലാസ്സിൽ നിന്നുള്ളത്. അതിൽ ബോയ്സിൽ രണ്ടുപേര് കേട്ടോ. അതിൽ എന്റെ മോനും കൂടെ പെട്ടപ്പോ എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസം കേട്ടോ. എൻ എസ് എസിൽ കിട്ടാന്ന് വെച്ചാലൊക്കെ എനിക്കൊക്കെ പഠിക്കുന്ന സമയത്തൊന്നും അങ്ങനെ ചേരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ മോളും കുറെ ശ്രമിച്ച് മോൾക്കും പറ്റിയിട്ടില്ല. അപ്പൊ ഉണ്ണിക്കുട്ടനും ഭാഗ്യം കൊണ്ട് കിട്ടിട്ടോ. അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, കുറച്ച് വൈകി. അപ്പൊ ഞാൻ ഈ മോതിരം വളകൾ അങ്ങനെയുള്ളതൊന്നും ഞാൻ വീട്ടിലിടാറില്ല, അതൊക്കെ ഊരി വെക്കും കേട്ടോ. ജോലിക്ക് പോകുന്ന സമയത്ത് മാത്രമാണ് അതൊക്കെ എടുത്തിട്ട് ഇടുക പോവുക, അത്രേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ വീണ്ടും അതെല്ലാം അത്തരം ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഊരി വെക്കും. കഴുത്തിലൊരു മാലയും അതിൽ എന്തെങ്കിലും ഒന്ന് ഇടും, അത്ര തന്നെ. ഇനി നമുക്ക് ജോലികളൊക്കെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ഇവിടെയൊക്കെ വാരി വെതറി ഓരോന്നും കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എടുത്തു വെക്കാം. അലക്കാനുള്ള തുണികളൊക്കെ അവിടെ സോഫയിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് കൊണ്ടുപോയി വെക്കട്ടെ, അലക്കണോർത്ത് ഇടട്ടെ. ഇനി ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരാനും ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഉണ്ണിക്കുട്ടനെ എൻ എസ് എസിൽ കിട്ടിയെന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് സന്തോഷം. ഇന്ന് അതിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, പാരന്റ്സിന്റെ മീറ്റിംഗ് കേട്ടോ. അവിടെ സ്കൂളിൽ നിന്ന് തന്നെ അമ്പത് പേരേനെ എടുക്കുള്ളൂ. എല്ലാ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അങ്ങനെയുള്ളതിൽ നിന്നെല്ലാം കൂടിയിട്ട് അൻപത് കുട്ടികളെ എടുക്കുള്ളൂ കേട്ടോ. അഞ്ഞൂറ് കുട്ടികളിൽ നിന്ന് അൻപത് പേരെ. അതിലെന്റെ മോനും ഉൾപ്പെട്ടപ്പോ ഒരുപാട് സന്തോഷം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കാനും ഫോം ഫില്ല് ചെയ്യാനും ഒക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കൂളിൽ നിന്ന് തന്നെ കുറച്ച് സമയം ചോദിച്ച് ഞാൻ ഇറങ്ങി. എന്നിട്ട് മോന്റെ സ്കൂളിലേക്ക് എത്തി. അവിടെ അടുത്ത് തന്നെയാണ്, എന്നാലും കറക്റ്റ് ടൈമിന് തന്നെ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ സാധിച്ചു. നമുക്ക് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പൊ അതിന്റെ അവയർനെസ് ക്ലാസ്, രക്ഷിതാക്കൾക്കുള്ള അവയർനെസ് ക്ലാസ് ഉണ്ടായിരുന്നു എൻ എസ് എസിന്റെ, അതും കേട്ടു. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്ക് ഇതാ സമയം ഇത്രയും. ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ ഒരുമിച്ചാട്ടോ വന്നത്.
അങ്ങനെ അവന് യാത്രയൊക്കെ സുഖാട്ടോ. ഇവിടുന്ന് നേരിട്ട് ബസ് പോവുക, അവിടെ സ്കൂളിന്റെ പടിക്കൽ തന്നെ ചെന്നിറങ്ങാം, അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെ യാത്ര സുഖമാണ്. പിന്നെ എന്താണ്, ഇത്തരം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനായിട്ട് വന്നതാണ്. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. സോഫ ഷീറ്റ് അങ്ങനെയൊക്കെ അലങ്കോലമായിട്ട് കിടക്കും. കാരണം രാവിലെ ജോലിക്ക് പോകുന്നവരെല്ലാവരും ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ ചെയ്തതിന്റെ ബാക്കിയൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പൊ ആ ഒരു തിരക്കിൽ എത്ര നമ്മൾ നേരത്തെ ചെയ്ത് ഒരുങ്ങിയാലും ആ സമയം എത്തുമ്പോഴേക്കും നേരം വൈകും. പോകുന്ന സമയത്തൊന്ന് മഴയായിരുന്നു കേട്ടോ. അപ്പൊ വണ്ടിയിൽ ടൂ വീലറിലൊക്കെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് പറയാ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പൊ കുറച്ച് ചുമയും പിടിച്ചിട്ടുണ്ട്, ചുമ അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതെല്ലാം ഒരുക്കി വെച്ചു. ഇനി ഇന്ന് ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരട്ടെ. ഞാനിതുപോലെ റബ്ബർ ബാൻഡൊക്കെ നമ്മളുടെ തിരിത്തുണി അങ്ങനെയുള്ളതൊക്കെ വാങ്ങുമ്പോൾ തിരി ഉണ്ടല്ലോ, വിളക്ക് വെക്കുന്ന തിരി, അതൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന റബ്ബർ ബാൻഡൊക്കെ ഒരു ഏതെങ്കിലും ബോട്ടിൽമേ ചുറ്റി വെക്കും. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നാണ്ട് എടുത്താൽ മതി. ഇതാണ് കേട്ടോ മോന് മികവ് പരിപാടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കിട്ടിയ ട്രോഫി കേട്ടോ. അപ്പോ മികവിന് കിട്ടിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് വക പ്ലസ് വൺ പ്ലസ് ടു അല്ല സോറി പ്ലസ് ടു പാസ്സായ കുട്ടികൾ, എസ് എൽ സി പാസ്സായ കുട്ടികൾ, ഇവർക്കൊക്കെ കൊടുത്തിട്ടുള്ള മൊമെന്റോ. അപ്പോൾ അത് കാണിച്ചു തന്നതാണ്. ആ വീഡിയോയിൽ അത്ര കാര്യമായിട്ടൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, ആകെ തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടാ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഓക്കെ ബൈ.